Hi dear friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല നാടൻ സ്റ്റൈലിലുള്ള ഒരു തേങ്ങ അരച്ച കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന നല്ല ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ നാളുകളായി നമ്മളൊരു റെസിപ്പി വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ താരം നമ്മുടെ ചെമ്മീൻ കറിയാണ്. അപ്പം വളരെ നാടൻ രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. ഒരുപാട് പറഞ്ഞ് ബോറൊന്നും അടുപ്പിക്കുന്നില്ല, നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീൻ കറിയൊക്കെ ഒന്ന് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടൊരു പാനൊന്ന് ചൂടാക്കാൻ വെച്ചിരുന്നു. ചൂടായി വന്ന പാനിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ഇട്ട് നമുക്കൊന്ന് റോസ് സ്മെല്ല് മാറി വരുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഈ ഒരു പൊടികളൊന്നും തന്നെ കരിയാൻ പാടില്ല. അതുകൊണ്ടിട്ട് ഫ്ലെയിം സിമ്മിൽ തന്നെ വെക്കുക. ഇതിലേക്ക് ഞാൻ ദേ രണ്ട് കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഇനി നമ്മളിതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒന്നര കപ്പോളം തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാനൊരു കൈപ്പിടി അളവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടികളും കൂടെ ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്കിത് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ദേ നല്ല രീതിയിൽ നമ്മളിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഒരു കറക്റ്റ് പരുവത്തിന്, വെള്ളമൊന്നും കൂടാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ അരപ്പ് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെക്കാം. ചൂടായി വന്നിരിക്കുന്ന ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ചൂടായി വന്ന എണ്ണയിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂണോളം കടുകും കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് നമുക്ക് ഉലുവയും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉലുവയും കടുകും ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ചെറിയൊരു ടീസ്പൂണിൻ്റെ അളവിലാണ് കേട്ടോ ഉള്ളി എടുത്തിരിക്കുന്നത്. ഇനി ആ ഒരു ഉള്ളിയും അതുപോലെ തന്നെ നമ്മളുടെ ഒരു കടുകും ഉലുവയും എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മളിത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ അരപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അരപ്പൊഴിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ വെള്ളം ഈ ഒരു പിന്നെ മിക്സിങ്ങിലേക്ക് നമ്മൾ ചേർക്കാറില്ല. അപ്പം നമ്മൾ അരപ്പൊഴിച്ചിട്ട് ഈ ഒരു എണ്ണയുമായിട്ട് ഈ അരപ്പിനെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം, അതായത് ഈ ഒരു അരപ്പൊന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ദേ ഏകദേശം നമ്മുടെ ഈ ഒരു അരപ്പൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദേ ഞാൻ നമ്മുടെ മിക്സിയിൽ തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ തന്നെയാണ് വെള്ളം എടുത്തിട്ട് ഒഴിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതേ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് രണ്ട് കഷ്ണം പച്ചമുളക് ഒന്ന് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുടംപുളിയാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ രണ്ട് കഷ്ണം കുടംപുളി ഇതുപോലെ ഒന്ന് കീറിയതിന് ശേഷം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ആ ഒരു കുടംപുളിയും നമ്മുടെ ഈ ഒരു മീൻ കറിയുടെ ഗ്രേവിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ചും കൂടി ഒരു വെള്ളം ആവശ്യമായിട്ടുള്ളത് കൊണ്ട് ഞാൻ നമ്മുടെ അരപ്പ് തയ്യാറാക്കിയ ജാറിൽ തന്നെ കുറച്ചുകൂടി വെള്ളം എടുത്ത് നമ്മുടെ ഈ ഒരു അരപ്പിലേക്കൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ അരപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മീൻ ഇടുന്നതിന് മുന്നേ തന്നെയാണ് നമ്മുടെ ഇതിനകത്ത് അരപ്പിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. എന്നാലേ തിളച്ചൊക്കെ വരുമ്പം ആ ഒരു ഉപ്പ് എല്ലായിടത്തും എത്തുകയുള്ളൂ. അങ്ങനെ ദേ ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു അരപ്പ് നമുക്കൊന്ന് അടച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചട്ടി അടച്ചു വെച്ച് നമുക്കൊരു ഹൈ ഫ്ലെയിമിലൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ അരപ്പ് നന്നായിട്ട് വെട്ടി തിളച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ദേ ഈ ഒരു പരുവത്തിൽ നമ്മുടെ അരപ്പ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം എന്നിട്ട് നമ്മൾ ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ മിക്സാക്കാനായിട്ട്. ഫ്ലെയിം സിമ്മിലാക്കി വെച്ചതിന് ശേഷം ഈ അരപ്പൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം. അരപ്പ് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഉപ്പ് നമ്മൾ ആദ്യം തന്നെയാണല്ലോ ചേർത്തത്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് പാകമാണോ എന്നറിയാനായിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ടു ഫിഫ്റ്റി ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതേ ചെമ്മീൻ നമ്മൾ ഈ ഒരു അരപ്പിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മെല്ലെ ഒന്ന് ഈ ഒരു അരപ്പൊന്ന് മീനുമായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നൊരു ഐറ്റം ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർ കുക്ക് പാടില്ല. കുക്കിംഗ് ഓവറായി കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ ഒരു റബ്ബർ പോലെ ആയി പോകും കേട്ടോ. അപ്പോൾ ഞാനത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയൊക്കെ തൂകിയിട്ടാണ് കേട്ടോ അടച്ച് വെച്ചത്. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ അടപ്പൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അന്നേരത്തേക്കിന് തന്നെ നമ്മുടെ ഗ്രേവിയൊക്കെ അത്യാവശ്യം ഒന്ന് കുറുകി ചെമ്മീനൊക്കെ അത്യാവശ്യം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാമെന്ന് കരുതി. കാരണം ഈ ഒരു ഗ്രേവി കുറച്ചും കൂടെ ഒന്ന് തിക്കാകാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം കൂടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് കറിവേപ്പില ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് ഒരു നുള്ള് നമ്മുടെ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ച ഉലുവ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഉലുവ പൊടിച്ചത്, ഉലുവ വറുത്തൊന്ന് പൊടിച്ചതിന് ശേഷം അതായാലും ഇട്ട് കൊടുത്താൽ മതിയാകും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു അടപ്പ് ഹാഫ് വെച്ചടച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഞാൻ ലിഡ് ഫുള്ളായിട്ട് തന്നെ ഒന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ ഗ്രേവി അത്യാവശ്യം ഒന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോഴത്തേക്കിനും നമ്മളുടെ ചെമ്മീനും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ട് സെക്കൻഡും കൂടി ഒന്ന് നമ്മൾ ഈ ഒരു ചെമ്മീൻ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ chemmeen curry ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ സ്റ്റൈലിലുള്ള ഒരു കറിയാണിത്. അപ്പോൾ ദേ എണ്ണയൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നമ്മുടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു രീതിയിൽ chemmeen curry ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി കുടംപുളി ഇഷ്ടമല്ലാത്തവരും ഒട്ടും വിഷമിക്കേണ്ട. നമ്മുടെ മാങ്ങയോ അല്ലെങ്കിൽ മുരിങ്ങയ്ക്കയോ ഒക്കെ ഇട്ട് ഈ ഒരു കറി ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു കറി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളേക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി.